ദൈവനാമത്തിന് മഹത്വം. കർത്താവായ യേശു ക്രിസ്തുവിലൂടെ എല്ലാവർക്കും സ്നേഹവന്ദനങ്ങൾ. ഇവിടെ ഇന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 54-ാം വാക്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തിയാൽ എൻ്റെ മഹത്വം ഏതുമില്ല, എന്നെ മഹത്വപ്പെടുത്തുന്നത് എൻ്റെ പിതാവാകുന്നു, അവനെ നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങൾ പറയുന്നു. ഹല്ലേലൂയ. കർത്താവിൽ പ്രിയരെ, നമ്മളുടെ ജീവിതം ഇന്ന് നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ പല സമയത്തും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയും നിരാശയും പല കാര്യങ്ങളും ആത്മാർത്ഥതയോട് ചെയ്തിട്ടും പല കാര്യങ്ങളും നമ്മൾ സ്നേഹത്തോടെ ഏറ്റവും അധികം സൂക്ഷ്മതയോടൊക്കെ നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ ജോലി സ്ഥലത്ത്, നമ്മുടെ ദേശത്ത്, നമ്മുടെ പള്ളിയിലൊക്കെയും ചെയ്തിട്ടും മറ്റുള്ളവർ അത് കാണാതെ നമ്മുടെ ചെറിയ ചെറിയ കുറ്റങ്ങളെ നമ്മളെ ചൂണ്ടിക്കാണിക്കുമ്പോൾ വളരെ നിരാശയിലേക്ക് പോകുന്ന അവസ്ഥ ജീവിതത്തിലുണ്ടായേക്കാം. ഇവിടെ ദൈവപുത്രനായ കർത്താവായ യേശു ക്രിസ്തു പറയുന്നതും ഇത് തന്നെയാണ്. ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തിയാൽ എൻ്റെ മഹത്വം ഏതുമില്ല, എന്നെ മഹത്വപ്പെടുത്തുന്നത് എൻ്റെ പിതാവാണ്. അതുകൊണ്ട് ഇന്ന് ഇങ്ങനെ ഒരു അവസ്ഥയിലായിരിക്കുന്ന ഓരോ വ്യക്തികളും ആ ഒരവസ്ഥയെ എടുത്തു മാറ്റുവാൻ തക്കവണ്ണം കർത്താവ് നമുക്ക് നൽകിയ വചനമാണിത്. നമ്മളെ മഹത്വപ്പെടുത്തേണ്ടത് നമ്മുടെ പിതാവായ ദൈവമാണ്, ഒരു മനുഷ്യനുമല്ല. നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ഈ വചനം സ്വീകരിച്ച് നമ്മുടെ ജീവിതത്തിലെ നെഗറ്റിവിറ്റികളെയും നിരാശകളെയും മാറ്റാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.